അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ തമ്മിലയിൽ കണ്ട പോലെ കുറെ കാലത്ത് ഒരു ആഗ്രഹമായിരുന്നു. കുറെ കാലത്ത് വെച്ചാൽ നമുക്ക് യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ട് ആഗ്രഹിച്ചാണ് നമ്മളിപ്പോ മേടിക്കാൻ ഉദ്ദേശിച്ച സാധനം നമുക്കിപ്പോ ഇപ്പോഴാണ് മേടിക്കാൻ പറ്റിയത്, കയ്യിൽ കിട്ടി.
കയ്യില് കിട്ടി.
അപ്പൊ ഇപ്പൊ കിട്ടിയില്ല. അപ്പൊ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചപ്പോ നമ്മൾ മേടിച്ച സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടാ.
കാണിച്ചു തരാട്ടാ.
ഒരാഗ്രഹമായിരുന്നു ഞങ്ങൾക്ക്.
ഒരാഗ്രഹമായിരുന്നു. ഞങ്ങളുടെ കൊറേ കാലത്തെ ആഗ്രഹമായിരുന്നു.
അപ്പൊ നമ്മളെ കുറെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. സംഭവം സിമ്പിളാണ്, പക്ഷെ സാമ്പത്തിക മാന്ദ്യം കൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റിയിരുന്നില്ല.
പക്ഷെ ഞങ്ങൾക്കിത് നമുക്കിത് മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെന്ന് വെച്ചാൽ ഇത് മാറ്റണ്ട്. ഇതെന്ന് പറയുമ്പോ എല്ലാവരും ചോദിക്കും എന്തിട്ടാന്ന് പറയടാന്ന് പറയാം. അപ്പൊ പറയാട്ടാ.
എന്നിട്ടാന്ന് പറയാ, വേറെ ഒന്നല്ല,
അപ്പൊ നമ്മളീ സ്റ്റിക്കില്ലേ, സ്റ്റിക്ക്, ഈ വീഡിയോ എടുക്കണ സ്റ്റിക്ക്, അപ്പൊ അത്
സ്റ്റിക്ക്. ഞങ്ങളുടെ സ്റ്റിക്ക് നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ?
കണ്ടിട്ടില്ല
ആ, നമ്മൾ കൊറേ പ്രാവശ്യം കാണിച്ചൊക്കെ തന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റിക്ക് ഒരു കുപ്പിയിലൊരു വടി വെച്ച് കെട്ടിയിട്ടൊക്കെ
കുപ്പിയില്. അപ്പൊ പുതിയ മോഡല് നമ്മൾ മേടിച്ചു കേട്ടാ. അപ്പൊ ഇതാണ് സംഭവം. ഇത് എങ്ങനെയായിട്ട് പരിപാടി?
പരിപാടി ഇതിൽ നോക്കി ചെയ്യണ്ടേ.
ആ, അതിങ്ങനെ പൊന്തുട്ടാ.
അതിന്റെ സാധനം ഉണ്ട്.
ഇത് ഇത്ര ഉയരുണ്ട്. അപ്പൊ നോക്കാം നമുക്ക് എന്തോരം ഉയരുണ്ടെന്ന് നോക്കാം. എന്റെ പൊന്നേ,
ആ, നല്ല ഹൈടെക് ഉണ്ട് കേട്ടാ, നല്ല ഹൈറ്റ് ഉണ്ട്.
അയ്യ ഇനിയുണ്ടാ? ആഹാ, അപ്പൊ ഞാൻ നിക്കാം.
ആ, ചേട്ടന്റെ ഹൈറ്റ് ഉണ്ട്.
എന്റെ ഉയരുണ്ട് കേട്ടാ, എന്നെക്കാളും ഉയരുണ്ട്.
ആ, ചേട്ടന്റെ ഹൈറ്റ് ഉണ്ട്.
ഇതായിരുന്നു നമ്മുടെ പണ്ടത്തെ സെൽഫി സ്റ്റിക്ക്. പണ്ടത്തല്ല, ഇത് ഇന്ന് വരെയുള്ള സെൽഫി സ്റ്റിക്ക് ഇതായിരുന്നു കേട്ടാ. അപ്പൊ അതായത് ഇതാണ് ഇനി നമ്മൾ മേടിച്ചത്. നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ പരിപാടി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വലിക്കാം. കണ്ടാ
ആദ്യത്തെ സ്റ്റിക്ക് പൊടിമോളുടെ ഉയരണ്ടായിരുന്നുള്ളോ.
കണ്ടാ
ഇനിയുണ്ട്.
ഇനിയുണ്ട്. ഇതാ കണ്ടാ, ഇത് ഇത്ര ഉയരുണ്ട്. ഇങ്ങോട്ട് അടുത്തേക്ക് വാ, നല്ലല്ലേ കേക്കണോ? ഇത്ര ഉയരുണ്ട് കേട്ടാ. കണ്ടാ, ഈ ഇത് ലോക്ക് പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാവൂട്ടാ.
അതൊക്കെ
കണ്ടാ, അപ്പൊ ഇങ്ങനെ സ്റ്റാൻഡായി. എന്നിട്ട് ഈ സ്റ്റാൻഡായി ഇരിക്കില്ലേ ഇത്. അപ്പൊ അതിന് ശേഷം ഇങ്ങോട്ട് റിട്ടേൺ തന്നെ ഒരു വട്ടം കൂടി തിരിക്കണം കേട്ടാ. കണ്ട, അപ്പോഴാണ് ഇത് ലോക്കാവാട്ടാ. കണ്ട, ലോക്കായി. അതിന് ശേഷം നമ്മൾ ഇത് എങ്ങനെ വേണേലും തിരിക്കാട്ടാ. അപ്പൊ ഇത് നമ്മളിത് ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഈ സൈഡിലുള്ള ഈ സ്ക്രൂ തിരിച്ചു കഴിഞ്ഞാൽ ടൈറ്റ് ആവൂട്ടാ.
ഈ സ്ക്രൂ എടുത്തിട്ട് തിരിക്കുകയാണെങ്കിൽ
അത് ടൈറ്റായി ഇങ്ങനെ നിൽക്കും.
നേരെ നോക്കൂട്ടാ, ഇങ്ങോട്ട് പോവും, പിന്നെ ഇങ്ങോട്ടും പോവും.
ആ, അതിന് ശേഷം ഇത് മുകളിൽ ഇങ്ങനെ വലിക്കുക. കുമ്പ് വെച്ച ഫോൺ വെച്ച ഫോൺ വെച്ച്.
ആ ഓക്കെ,
ആ, അപ്പൊ അതാ ഫോൺ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഫോൺ വെച്ച് നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ സുഖമാണ്.
ഇങ്ങനെ ഇത് തിരിക്കാനും പറ്റൂട്ടാ.
തിരിക്കാനൊക്കെ പറ്റും. പിന്നെ ഇത് ഇവിടെ ഒരു ഹാൻഡിൽ ഉണ്ട് കേട്ടോ, അതേ കണ്ട, ഈ ഹാൻഡിൽ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റും. പിന്നെ ഇത് ഈ സൈഡിൽ ഒരു റിമോട്ട് കണ്ട, അപ്പൊ ഈ റിമോട്ട് നമുക്കിങ്ങനെ സൈഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞ് എടുക്കാം കേട്ടോ.
ഒരു ആ തന്നെ.
ഇത് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യുന്നതാണ്. ഇതിൽ 10 മീറ്ററാണ് അവർ പറയണത്. അപ്പൊ നമുക്ക് ഫോട്ടോ ഒക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് എടുക്കാം. പിന്നെ
പിന്നെ ഇതില് നമ്മുടെ വോയിസും കിട്ടും. പിന്നെ ഇത് ഓഫാക്കാനും പറ്റും.
പിന്നെ ഇത് നമുക്ക് റിട്ടേൺ തിരിച്ചു കഴിഞ്ഞാൽ അൺലോക്കാക്കി എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ലോക്കൊക്കെ വീണ്ടും ലോക്കാക്കി കഴിഞ്ഞാൽ
കണ്ടോളാം. ഞായറാഴ്ച നമുക്ക് മീൻ പിടിക്കാൻ പോകുമ്പോ മീന് പകരയിട്ട് ഇത് കൊണ്ടുപോകാം.
അപ്പൊ ദാ ഞാൻ ഇവിടുന്ന് എടുത്ത് കാണിച്ചു തരാട്ടാ പൊന്നൂസിന്റെ അവിടെ വരെ. ഇതാ കേട്ടാ, ഇത്രല്ല ഇനിയും ഉണ്ട് ട്ടാ. എന്റെ പൊന്നെ നമ്മള് മേടിച്ചു കേട്ടാ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. അപ്പൊ ഇന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇതിന്റെ റേറ്റ് കൂടി പറയാം. എല്ലാരും പല വീഡിയോ ചെയ്തിട്ട് ഒന്നിലും ഓരോരുത്തർ റേറ്റ് പറയാത്ത തന്നെ. അപ്പൊ ഇത് വില വരുന്നത് 1999 രൂപയാണ്. നമുക്ക് കൊണ്ടുവരുന്ന ചാർജ് അടക്കം
12 2012.
2012 രൂപയാണ് വന്നത്. അപ്പൊ ഇത് ഇപ്പൊ നിങ്ങൾക്കും ഇതിന്റെ ഒരു പങ്കുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ വീഡിയോ കാണുന്നത് കൊണ്ടാണ് നമുക്കിത് കിട്ടിയത്. അപ്പൊ നിങ്ങൾക്കും കൂടി ഒരു പങ്കുണ്ട് നമ്മുടെ ഈ വീഡിയോ ഈ സംഭവം നമ്മൾ മേടിച്ചതില്. അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും ഒരുപാട് നന്ദി.
നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മള് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ.
ഞങ്ങളുടെ ഈ സന്തോഷം നിങ്ങളെ അറിയിക്കുക. ഞങ്ങൾക്കിപ്പോ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും അത് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഞങ്ങള് അത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു.
അപ്പൊ സ്വപ്നായിരുന്നു. പിന്നെ പണ്ട് വേറൊരു ഇതുണ്ടായിരുന്നു, കാലായിട്ട് ഇങ്ങനെ കാലായിട്ടുള്ള കാണാറുണ്ട്.
ആ സ്വപ്നം കാലായിട്ട്
പക്ഷെ അത് നമുക്കിത് എല്ലായിടത്തേക്കും കൊണ്ടുപോവാം, അതാണ് ഇതിന്റെ പ്രത്യേകത.
കൊണ്ടുപോവാട്ടാ.
അപ്പൊ ഇത് ചെറിയ പൈസയുള്ള 2012 രൂപയുള്ള കേട്ടോ. അപ്പൊ എല്ലാരും മേടിക്കാൻ കണ്ട. അപ്പൊ നമ്മുടെ സ്റ്റിക്ക് ഇത് ഇപ്പൊ സ്റ്റിക്ക് ഇപ്പൊ നമ്മുടെ മറ്റേ സ്റ്റിക്ക് പോലെയാണ്.
പഴയ സ്റ്റിക്കും വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത് കേട്ടോ.
ആഹാ, അപ്പൊ ഇനി ഇത് വെച്ചിട്ട് എടുത്താലോ?
ഇപ്പൊ
ഇത്
ഓക്കെ, വാ.
ഇത് വെച്ചെടുക്കുന്ന ഒരു ലാസ്റ്റ് ഷോട്ട് കൂടി ഇട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പുതിയ സ്റ്റിക്ക് ഇട്ടാ. അതാ കണ്ട.
പുതിയ സ്റ്റിക്കുമ്മലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അയ്യോ, അപ്പൊ ഇനി ഇതുമുള്ള അഭ്യാസ പ്രകടനമായിരിക്കും ഇനി നാളെ തൊട്ട് കാണാൻ പോണത്.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
പൊടി പൊളി ഹാപ്പിയായി, എല്ലാരും ഹാപ്പിയായി.
ഹാപ്പി ഹാപ്പി.
ഹാപ്പിയായി. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് വളരെ വളരെ നന്ദിയുണ്ട്.
അപ്പൊ
അപ്പൊ ഇനിയും നിങ്ങളെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാട്ടാ.
ഒരുപാട്
സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ,
അപ്പൊ അത് മേടിക്കാൻ പറ്റിയതിൽ ഒരുപാട്
സന്തോഷം.
സന്തോഷം.
സന്തോഷമുണ്ട്. അപ്പൊ ആ വീഡിയോ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു വിചാരിച്ചു. അപ്പൊ എല്ലാരും മേടിക്കാട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ
സപ്പോർട്ട് ചെയ്യാ, ലൈക്ക് ചെയ്യാ, പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ എല്ലാരും.
തുടർന്നുള്ള എല്ലാ ഷോർട്ട് വീഡിയോകളൊന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തോളാം. Thank you.